ഏതായാലും ഈ ഒരു ആഘോഷ പ്രകടനങ്ങൾക്ക് ശേഷം രോഷമൊക്കെ കുറഞ്ഞതിന് ശേഷം പോലീസ് നൈസായിട്ട് വന്ന് അവിടെ അക്രമം കാണിച്ച ആളുകളിൽ ചിലരെ പിടിക്കുകയുണ്ടായി. ആ ഒരു കാഴ്ച ഇതാണ്.
സാറേ, ഇതൊന്നും എന്റെ അല്ല. ഇതൊക്കെ എന്താ ഇത്? സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെ.
തിരുവനന്തപുരം നഗരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംഗീത പരിപാടി റദ്ദാക്കിയതിനാൽ അതിര് കടന്ന പ്രതിഷേധം, പ്രതികളിൽ ഒരാൾ പിടിയിൽ. എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണിച്ച് കൂട്ടമായിട്ട് എന്തെങ്കിലുമൊക്കെ ആഘോഷ പ്രകടനങ്ങൾ നടത്തി അവസാനം പിടിക്കപ്പെടുന്നത് ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരാണ് പിടിക്കപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഉറപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ അനാവശ്യമായിട്ട് ഒരു പോലീസ് കേസൊന്നും തലയിലേക്ക് കൊണ്ടുവന്ന് വെക്കാതിരിക്കുക. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായിരിക്കും. ഈ രണ്ടവന്മാർ കിണഞ്ഞ് പരിശ്രമിക്കണം ഈ ഒരു നഷ്ടം എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. കയ്യിലൊന്നും ഉണ്ടാവില്ല. കയ്യിലെന്തെങ്കിലും ഉള്ളവൻ ഇമേജോ അല്ലെങ്കിൽ പണമോ അല്ലെങ്കിൽ അക്സെപ്റ്റൻസോ പദവിയോ എന്തെങ്കിലും ഉള്ളവൻ ഇമാതിരി കോപ്രായത്തിന് പോകത്തില്ല. അപ്പോൾ ഒന്നുമില്ലാത്തവനായിരിക്കും. അപ്പോൾ ഒന്നുമില്ലാത്തവൻ ഇങ്ങനെയുള്ള അക്രമമൊക്കെ കാണിച്ചതിന് ശേഷം ഈ വലിയ ബാധ്യതകൾ ഏൽക്കേണ്ടി വരുമ്പോൾ അവന് പിന്നീട് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ടുള്ള സാഹചര്യം കൂടെ നഷ്ടപ്പെടും. ഒരു പോലീസ് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല വിദേശ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഉടായ്പകളൊന്നും പോയി തല വയ്ക്കാതിരിക്കുക. സ്വന്തം ജീവിതത്തെ കുറച്ചും കൂടെ പ്രഷ്യസ് ആയിട്ട് കാണുക.